അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ മണി പ്ലാന്റൊക്കെ കിച്ചണിലേക്ക് വന്നപ്പോൾ ആദ്യം ഈ മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ എന്തായി, വല്ല ലീഫോ കാര്യങ്ങളോ പുതുതായി വന്നിക്കണോ അങ്ങനെയൊക്കെ നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു സമാധാനക്കേടാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. ഒരു പോസിറ്റീവ് മൈൻഡ് അറിയില്ലേ, ആ ഒരു രൂപത്തിലാണ്. അപ്പോൾ അങ്ങനെ ഇതാ ദോശമാവിന് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ നരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നരക്കുക മീൻസ് പതഞ്ഞ് പൊങ്ങുക, അതേപോലെ മാവ് പൊങ്ങി വരിക എന്നൊക്കെ പറയില്ലേ. നമ്മളിവിടെ നരക്കുക എന്നാട്ടോ പറയുക. മാവ് നരച്ചിട്ടില്ല എന്നാ പറയുക, പൊങ്ങി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപ്പൊക്കെ ഇട്ടിങ്ങാണ്ട് സെറ്റാക്കി എടുക്കുകയാണ്. മാവ് ഇങ്ങനെ പൊങ്ങി വന്നാൽ തന്നെ ഭയങ്കര ഒരു സമാധാനമാണല്ലേ. ഞാനിങ്ങനെ കൂട്ടി വെക്കുമ്പോൾ കുറച്ചധികം തന്നെ കൂട്ടി വെക്കാറുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ രാത്രിയൊക്കെ ചോറ് തികഞ്ഞില്ല എന്ന് തോന്നുമ്പോൾ അങ്ങനെയൊക്കെ എടുത്തുങ്ങാണ്ട് കഴിക്കുക, ചുട്ടുങ്ങാണ്ട് അപ്പം ചുട്ട് കഴിക്കുക. അതേപോലെ ഈവനിങ്ങിന് കുട്ടി ദോശയായിട്ടോ അല്ലെങ്കിൽ നെയ് റോസ്റ്റ് പോലെയൊക്കെ ആക്കിയിട്ടൊക്കെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഉണ്ടാക്കുമ്പോൾ കൂട്ടി വെക്കുമ്പോൾ കുറച്ചധികം തന്നെ കൂട്ടി വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് മാവിന് കൂട്ടി തലേദിവസം മാവിന് കൂട്ടി വെച്ചപ്പോൾ തന്നെ ഞാനത് ചുടാനുള്ള ചട്ടിയും കൂടെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് പുരട്ടി അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ചുട്ടാൽ കിട്ടുമോയെന്നറിയില്ല, കുറേ ആയി നമ്മൾ ദോശ ചുട്ടിട്ട്. അപ്പോൾ അത് കാരണം എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കാസറോളൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ കാര്യങ്ങളൊക്കെ വെച്ചിങ്ങാണ്ട് അതൊന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. ഇനി നമുക്ക് ദോശ ചുടാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. കമൻസും ലൈക്കൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കമൻസും ലൈക്കൊക്കെ തരിക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. നല്ല പതഞ്ഞ് വന്നതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കനല്ലാത്ത നല്ല സൂപ്പർ ദോശ എന്നൊക്കെ പറയില്ലേ, ആ ഒരു രൂപത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാടൊന്നും ചുട്ട് എടുക്കാറില്ല കേട്ടോ. നമുക്കറിയാലോ നമ്മളുടെ മക്കളെത്ര കഴിക്കും നമ്മളെത്ര കഴിക്കും ഏകദേശം എന്നൊക്കെ, ആ ഒരു രൂപത്തിൽ ചുട്ടെടുക്കും. എന്നിട്ട് പിന്നെ അവർക്ക് എക്സ്ട്രാ വേണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ചുടാറാണ് കേട്ടോ. ചിലപ്പോൾ ചുട്ട് കഴിഞ്ഞാൽ അവർക്ക് അന്ന് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് വൈകുന്നേരം വരെ അവിടെ ഉണങ്ങി അങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ നമുക്ക് നല്ല സിമ്പിളായിട്ടൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ, ഇങ്ങനെ പെർഫെക്റ്റായിട്ടൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ അങ്ങനെ ദോശ ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കുന്നത്.
അതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും സിംപ്ലസ്റ്റ് വേർഷൻ ഓഫ് തേങ്ങാ ചട്നി എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. പലരും പല വിധത്തിൽ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പൊട്ടുകടല ഇട്ടിട്ട്, അതുപോലെ തന്നെ എന്താ പറയുക, ഇഞ്ചി, പുളി, മല്ലിയില ഇതൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് തേങ്ങയും പച്ചമുളകും വെള്ളം ഒഴിച്ചെങ്ങാണ്ട് തേങ്ങ നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് കടുകും കറിവേപ്പിലയും ഇട്ടുങ്ങാണ്ട് എണ്ണ ഒഴിച്ച് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു തേങ്ങയുടെ അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ തേങ്ങാ ചട്നി ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഡലിയിലോട്ടാണെങ്കിലും ദോശയിലോട്ടാണെങ്കിലും ഒക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ട് ഞാനത് ഒന്നുകൂടെ ഒന്ന് ചുഴറ്റി ചട്നിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസാക്കിയിട്ടൊന്നുമില്ല, നല്ല തിക്കായിട്ടൊരു ചമ്മന്തി രൂപത്തിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് ഇതാ നാല് പുറം ഇങ്ങനെ തിളച്ച് വരുന്നതോട് കൂടെ ഓഫാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് തിളച്ച് മറിയാൻ സമ്മതിക്കണ്ട. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾസൊക്കെ അതിനിടയിൽ എണീച്ച് വന്നെങ്ങാണ്ട് അവരുടെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശ കണ്ടില്ലേ, സൂപ്പർ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനമാണെന്ന് പറയില്ലേ. ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊളായ പിന്നെ അന്നത്തെ ദിവസേ പോയ പോലെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ദോശയും പിന്നെ ഇനിയിപ്പോൾ ഇതാ ചമ്മന്തിയും കൂടെ ഇട്ടിട്ട് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ചും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, സൺഡേ, ഞായറാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗാണ്. മക്കൾ ഇവ സ്കൂള് ഇല്ല, എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഇന്ന് നല്ലൊരു അടിപൊളി ലഞ്ച് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഞാൻ ലഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഗ്യാസ് ഇതാ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ അത് അതിലിങ്ങനെ ഉണങ്ങി പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇനിയിപ്പോൾ അതാ ചോറ് ഞാനൊന്ന് കുക്കറിലൊന്ന് വെച്ച് കൊടുത്ത് നോക്കുന്നുണ്ട്. എന്താവുമെന്നറിയില്ല. ആവി പുറത്തൂടെ പോരുകയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും അതൊന്ന് മാറ്റിങ്ങാണ്ട് റൈസ് പോട്ടിലോട്ട് ഇറക്കി വെക്കേണ്ടി വരും. അപ്പോൾ അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, നോക്കി നോക്കാം. ഇനിയിപ്പോൾ അതാ നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ സാമ്പാറിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ കയ്യിൽ എന്ത് പച്ചക്കറിയാണോ ഉള്ളത് ആ പച്ചക്കറി വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. ഇനി പച്ചക്കറി ഒന്നുമില്ല, രണ്ട് വെണ്ടയ്ക്കയും ഒരു തക്കാളിയും ഒരു വലിയുള്ളിയും മാത്രമാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ, പിന്നെ മത്തൻ, പിന്നെ ചെറിയൊരു കഷ്ണം ചിരങ്ങ, പിന്നെ ഇപ്പം എന്തായിരുന്നു, ഒരു ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സവാളയുടെ പകുതി ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മക്കൾ കഴിച്ചില്ലെങ്കിൽ ഞാൻ പെട്ടുപോകും കേട്ടോ. അപ്പോൾ കുറച്ച് സാമ്പാറേ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് കഷ്ണങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ, എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാമ്പാറാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഓണം റെസിപ്പീസ് ട്രൈ ചെയ്യുന്നവരായിരിക്കും, അങ്ങനത്തെവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എന്താ പറയുക, അതൊക്കെ കട്ടാക്കിയിട്ട് ഞാൻ മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പലരും പല വിധത്തിൽ സാമ്പാർ വെക്കുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ വെക്കുന്ന ഒരു സിമ്പിൾ സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അതിലേക്ക് ഇനി പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്, അത് ഞാൻ അളവ് പറയുന്നില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ എരിവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ചിലർക്ക് നല്ല എരിവിൽ കറി കാണും, ചിലർക്ക് തീരെ എരിവ് പറ്റാത്തവരുണ്ടാവും. പിന്നെ ഒരു 2 ടീസ്പൂൺ, രണ്ടര ടീസ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു വലിയൊരു ടേബിൾ സ്പൂണ് എന്താ പറയുക സാമ്പാർ പൊടി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ എന്താ പറയുക കറിവേപ്പില ഉണ്ടല്ലോ, കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് ഉടയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുക്കറിലും ചെയ്തെടുക്കുക. ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ മൺചട്ടിയിലാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പൊടികളൊക്കെ എല്ലായിടത്തും എത്തുന്ന വിധത്തിലായി മിക്സ് ചെയ്തെങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് അടച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് നമ്മൾ ഇതുവരെ കത്തിച്ചിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. അതൊക്കെ ഇട്ട് എല്ലാതും ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ കുറച്ച് പരിപ്പ് കൂടെ വെള്ളം കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് അപ്പം വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു, പിന്നെ പെട്ടെന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് അതിൽ ആവി പുറത്ത് വന്നപ്പോൾ ഞാൻ റൈസ് പോട്ടിലിറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കലത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ചോറ് അവിടെ കിടന്ന് റെഡിയാവട്ടെ, അതുപോലെ കറി അവിടെ കിടന്ന് തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ബെഡ്റൂമും കാര്യങ്ങളും വീടൊന്ന് ഒരുക്കി വെക്കാം. എന്നാൽ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാലും നമ്മളെ വീടിനെ കുറിച്ചിട്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആദ്യം കർട്ടനും കാര്യങ്ങളൊക്കെ ഒന്ന് കയറ്റി വെച്ച് ജനലൊക്കെ ഒന്ന് തുറന്ന് വിട്ടു. ഒന്ന് നമ്മളിങ്ങനെ അടച്ച് കടന്ന് ഈ വാർപ്പിൻ്റെ ഉള്ളിലൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതുണ്ടാവും. നമ്മൾ രാത്രി കടന്ന് രാവിലെ ആകുമ്പോഴേക്കും ആ ചൂടും വിയർപ്പും ഒക്കെ കൂടെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ജനലൊക്കെ ഒന്ന് തുറന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് പോകും. കാരണം ഒരു വിയർപ്പിന്റെ ഒക്കെ ആയിട്ട് നമ്മളെത്ര ഫാനിട്ട് കിടന്നു കഴിഞ്ഞാലും രാവിലെ എണീച്ചാൽ കണ്ടിട്ടില്ലേ ആകെപ്പാടൊരു വിയർപ്പും ഒരു നമ്മളുടെ ഭാഷയിൽ നമ്മൾ പുയ്കലെന്ന് പറയും കേട്ടോ. ഇനി എന്താ അതെന്ന് വിചാരിക്കരുത്. ആകെപ്പാടൊരു ഇതായിരിക്കും അല്ലേ ചൂടും കാര്യങ്ങളൊക്കെ. ഇവിടെ ഇപ്പം അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. രാവിലെ ആ ഒരു ടൈമിലൊക്കെ ചെറിയ രീതിയിൽ മഴ ഉണ്ടാകും. പക്ഷെ അല്ലാത്ത ടൈമിലൊക്കെ ഫുള്ള് എന്താ പറയുക ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ മഴയുണ്ട് കേട്ടോ. മഴ അങ്ങനെ വിട്ടുപോയിട്ടില്ല. കുറച്ച് നേരം രാവിലെ കുറച്ച് നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കുറച്ച് നേരം അങ്ങനെയൊക്കെ പെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ജനലൊക്കെ തുറന്നിട്ട് ഒന്ന് കാറ്റും നല്ല കാറ്റും വെളിച്ചമൊക്കെ ഒന്ന് വരാൻ വേണ്ടിയിട്ടൊക്കെ ഇതാക്കി. പിന്നെ ബെഡ്ഷീറ്റൊക്കെ മാറ്റേണ്ട ദിവസമായിരുന്നു. അതൊക്കെ ഒന്ന് മാറ്റി ഒക്കെ ഒന്ന് സെറ്റാക്കി ഇടുകയാണ് കേട്ടോ. ബെഡ്റൂമൊക്കെ സെറ്റാക്കിയിട്ട് നല്ല നീറ്റായിട്ട് കിടക്കണ കണ്ടാൽ തന്നെ ഒരു മനസ്സമാധാനമാണെന്ന് പറയില്ലേ. അപ്പോൾ ബെഡ്ഷീറ്റ് പുതുത് വിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ വെയിലാണോ എന്നൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പലയിടത്തും പല വിധത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാക്കു നിൽക്കുന്ന അവിടെ ഭയങ്കര വെയിലാത്തര കേട്ടോ. അപ്പോൾ ഒരു ദിവസം വിളിച്ചപ്പോൾ മഴ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഉച്ച വരെ നല്ല വെയിലായിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ തിരുമ്പാൻ നിന്ന്, തിരുമ്പൽ മീൻസ് അലക്കാൻ കേട്ടോ, അലക്കാൻ നിന്നത്. എൻ്റെ അലക്കൽ കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു എന്ന് പറഞ്ഞപ്പോൾ കാക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇജ്ജ് ഇവിടെ വന്നിട്ടൊന്ന് തിരുമ്പുമോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെയൊക്കെ നല്ല വെയിലാത്തരേ, മഴയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയക്ക് പറഞ്ഞ ഞാൻ തിരുമ്പിയപ്പോൾ തിരുമ്പൽ കഴിഞ്ഞപ്പോൾ അതല്ലേലും അങ്ങനെ തന്നെയാണല്ലോ, വെയിലുണ്ട് തിരുമ്പാൻ നിന്ന് കഴിഞ്ഞാൽ അന്ന് മഴ പെയ്യും, ആ തുണികൾ നേരെ ഉണങ്ങാൻ സമ്മതിക്കൂല. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ടൊന്ന് കുറച്ച് നേരം തിരുമ്പുപടി ഒന്ന് മഴ പെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഈ ഓവനത്തെ ചൂടും അതുപോലെ ഈ എന്താ ഉള്ളിൽ നിന്നിട്ടുള്ള ചൂടും ഒക്കെ കൂടെ പുറത്തത്തെ ചൂടും എല്ലാം കൂടെ മൊത്തത്തിൽ ചൂടാണെന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ ഇത്രയും കാലം നമ്മൾ മഴ കൊണ്ട് മഴ പെയ്യുമ്പോൾ അങ്ങനെ മഴ കൊണ്ട് ഭയങ്കര ഇപ്പോൾ ഈ വെള്ളപ്പൊക്കമോ കാര്യങ്ങളോ അങ്ങനെ ആയിട്ട് വെയിലെറിച്ച് കഴിഞ്ഞാൽ ചൂട് കൊണ്ട് സഹിക്കാൻ കഴിയാണ്ടല്ലേ. എന്താണേലും അങ്ങനെ അതിനിടയിൽ എൻ്റെ ടേബിൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ നമ്മൾ ഒരുക്കി വെക്കേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ. ബെഡ്റൂം, അതുപോലെ തന്നെ ടേബിള്, അതുപോലെ ലിവിങ് ഏരിയ, സോഫ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കേണ്ട ഇതാണ്. അപ്പോൾ ടേബിളൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവായും അയാനക്കുട്ടിയും ഇന്നിപ്പോൾ വൈകുന്നേരം വരെ എൻ്റെ വായക്കൊരു ഒഴിവും ഉണ്ടാവില്ല പറഞ്ഞില്ലേ, അങ്ങനെ ആയിരിക്കും. കാരണം ഒച്ചട്ടൊച്ചട്ട് ഞാനൊരു ഭാഗത്തേക്കാകും, എത്ര പറഞ്ഞാലും ഓരോടാ പറയണമെന്ന് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജും അയാനക്കുട്ടിയൊക്കെ ഇങ്ങനെ വന്ന് പിടിച്ചിട്ട് ആ ഒരു കയ്യിൻ്റെ അടയാളങ്ങളും പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. ശരിക്കും ദിവസം ക്ലീനിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദിവസം ഡീപ്പ് ക്ലീനിങ് അല്ല കേട്ടോ, ദിവസം എല്ലായിടവും ഒന്ന് ഇതുപോലെ തൊട്ട് തലോടി പോരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 1-1.5 മണിക്കൂർ 2 മണിക്കൂർ കൂടി പോയാൽ നമുക്ക് ക്ലീനിങ്ങിന് എടുക്കുകയുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ തീരെ ചെയ്യാതെ വരുമ്പോഴാണ് നമുക്ക് ക്ലീനിങ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരിക. അപ്പോൾ അതിനിടയിൽ ഞാൻ വെജിറ്റബിൾസൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അത് ഓഫാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്ത് കുക്കറിൽ പരിപ്പ് വേവിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വേഗം കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങും കുക്കിങ്ങും ഒരുപോലെ കൊണ്ട് പോവാട്ടോ. ഇത് ഇങ്ങനെ എന്തെങ്കിലും വേവിക്കാൻ വെച്ച് കുറച്ച് അകത്തെ പണികൾ പോയി ചെയ്യുക, എന്നിട്ട് പിന്നെ ഇതിടക്ക് വന്ന് നോക്കുക. ഇതിൻ്റെ കാര്യം മറന്നു പോകരുത് കേട്ടോ. എന്നാൽ പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആദ്യമൊക്കെ ഒന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ അങ്ങനെ പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് നമ്മൾ വീണ്ടും കത്തിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അത് പരിപ്പ് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഓഫാക്കിയതായിരുന്നു, ഒരുപാട് വെന്തുടയണ്ട വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ആ പുളി നല്ലപോലെ ഒന്ന് കൈവച്ച് ഞെരടി പിഴിഞ്ഞിങ്ങാണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുരുവൊന്നുമില്ലാത്ത പുളിയാണ്. അപ്പോൾ ഞാൻ ആ ഒരു പുളി കൊടുക്കന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള കറികളുടെ അതുപോലെ തന്നെ കൂട്ടാനുകളുടെ അങ്ങനെ എന്തിൻ്റെയിലൊക്കെ ചമ്മന്തി, ചട്നി ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് വേണമെന്നുള്ളവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സാമ്പാറിൽ മല്ലിയില ഇടാറുണ്ടോ എന്നും കൂടി ഒന്ന് പറയണേ. ഞാൻ ആദ്യമൊന്നും ഇടാറുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇട്ട് തുടങ്ങിയപ്പോൾ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മല്ലിയില ബിരിയാണിയിലൊന്നും കടിക്കണത് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ അതിങ്ങനെ കറികളിലൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ സാമ്പാറിൽ ഇട്ട് കൊടുത്താലും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പുണ്ടോ മുളകുണ്ടോ എരിവുണ്ടോ രണ്ടൊന്നല്ലേ അല്ലേ, പുളിയുണ്ടോ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ് കറി എങ്ങനെയുണ്ട് എന്നുള്ളത്. അടിപൊളിയാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാറുണ്ടെങ്കിൽ വേണ്ട, ഉണ്ടാക്കി നോക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കറിവേപ്പില പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ മുറ്റം കണ്ടില്ലേ, ഇന്നും രാവിലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് വെള്ളമൊക്കെ നല്ലപോലെ മുറ്റത്തുനിന്ന് വാർന്ന് ഇലകളൊക്കെ ഒന്ന് ഉണങ്ങി വന്നപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കറിവേപ്പില പൊട്ടി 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 ഒരുപാട് കുടുംബം തറവാടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വലിയ മരമാണ്, അതിൻ്റെ താഴെ ഒരുപാട് പേരക്കുട്ടികൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ട അത്യാവശ്യം കറിവേപ്പില അവിടെ നിന്ന് തന്നെ കിട്ടും. ഇനിയിപ്പോൾ അതാ കടുക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തെങ്ങാണ്ട് എന്ത് ചെയ്യുക, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി വേണമെന്നുള്ളവർക്കൊരു ഇച്ചിരി ഇതിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതിൽ അത്യാവശ്യം ഇട്ട് കൊടുത്തത് കൊണ്ട് അതിൻ്റെ ഫ്ലേവർ അതിൽ തന്നെ ഉണ്ട് കേട്ടോ, കറി തന്നെ ഉണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കറി അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും കണ്ടില്ലേ, ഞാൻ എന്താ പറയുക, ചൂലെടുത്ത് കൊണ്ടുപോയത് തന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആൾ ഞാനെല്ലായിടും റെഡിയാക്കി വന്നപ്പോൾ ആളെന്ത് ചെയ്തിട്ടുണ്ട്, ചൂലുകൊണ്ട് എല്ലാ ഭാഗവും നല്ല ക്ലീനാക്കിയിട്ട് അടിച്ചു വാരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലായിടവും നല്ലപോലെ അടിച്ച് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരാൾ അതിലെ പോയത് കണ്ടോ, കടുകും കുപ്പി എടുത്തിട്ടാണ് മക്കളെ പൊയ്ക്കണത് എന്ന് പറയില്ലേ. എത്ര ചോദിച്ചിട്ടും ഞാൻ ചെന്നപ്പോൾ പിന്നാലെ ചെന്നപ്പോൾ അതുകൊണ്ട് ഓടുക ചെയ്യണത് കേട്ടോ. അവസാനം പിന്നെ ഉള്ളിൽ തന്നെ കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇതെങ്ങാനും പോയാൽ ഞാൻ എങ്ങനെ പെറുക്കിയെടുക്കും, വേറെ എന്തേലും ആണെങ്കിൽ നമുക്ക് പെറുക്കിയിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിക്കുക. ഇതിപ്പോൾ അതിനും പറ്റാത്ത അവസ്ഥയായിരിക്കും. അതിൻ്റെ അടപ്പ് മുറുക്കി അടച്ചതുകൊണ്ട് എൻ്റെ നല്ല കാലം എന്ന് പറയില്ലേ. അങ്ങനെ എന്തായാലും അതവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സീന് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് പച്ചക്കറി, അതിനിടയിൽ പച്ചക്കറി വന്നപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒരു പിടി പയർ എടുത്തിട്ട് ഉപ്പേരി വെക്കാൻ വിചാരിച്ചിട്ട് എന്താ പറയുക, ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിന് പയറുപ്പേരിയും സാമ്പാറും മീൻ വറുത്തതും അതുപോലെ നമ്മൾ പൊരിച്ചത് എന്ന് പറയാം കേട്ടോ, മീൻ പൊരിച്ചതും പിന്നെ പപ്പടം കൊണ്ടാട്ടമുളകും ഇത്രയാണ് കേട്ടോ. ഇത്രയല്ല ആഡംബരമായിട്ടൊക്കെ എന്തിനാ ഉണ്ടാക്കുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവില്ലേ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ എന്തെങ്കിലും ഒരു കൂട്ടാൻ അതുപോലെ അല്ലെങ്കിൽ ഒരു പപ്പടം അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്. അങ്ങനെ ഒരുപാട് മടിച്ചായതുകൊണ്ടല്ല കേട്ടോ, ഒരുപാട് ഉണ്ടാക്കിയ മക്കളൊന്നും കഴിച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഒക്കെ കുറച്ച് എന്തെങ്കിലും ഒരു കൂട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇടയ്ക്ക് ഞാൻ കറി അങ്ങനെ എപ്പോഴേലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. കറിയൊന്നും ഉണ്ടാക്കി എപ്പോഴും ബാക്കി വരുന്നത് കാരണം ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് കറിയും എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കും നമ്മളിങ്ങനെയൊക്കെ കഴിക്കണ്ടേ. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കോമ്പിനേഷനൊക്കെ. ഉപ്പേരിയും മീൻ വറുത്തതും പപ്പടവും കൊണ്ടാട്ടമുളകും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചധികം ചോറ് കഴിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. നിങ്ങളാ പയറ് എടുത്തത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് ഉച്ചക്ക് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രിക്കൽക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ തൂമിച്ച് വെച്ചേക്കാണ് കേട്ടോ. ചെറിയുള്ളി കട്ട് ചെയ്തെങ്ങാണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് പയറും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടെങ്ങാണ്ട് വേവിച്ചെടുക്കുകയാണ്. ഇനി മീൻ ഞാൻ തലേ ദിവസം വാങ്ങിച്ചത് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചെങ്ങാണ്ട് അതിൻ്റെ ഐസ് വിടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി മുളക് പൊടി അതുപോലെ തന്നെ എന്താ പറയുക ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം പേരും അങ്ങനെ എന്താ പറയുക, മീനിൽ ഇത് ചേർക്കാറുണ്ടാവില്ല, പുളി ചേർക്കാറുണ്ടാവില്ല. അപ്പോൾ ഒരു അരമുറി നാരങ്ങാ നീരോ അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ വിനാഗിരിയോ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നമുക്ക് ആ ഒരു മീനിൻ്റെ ആ ഒരു പച്ച മണം, പച്ച ചൊവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോവാൻ ഒരുപാട് നല്ലതാണ് കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. പൊരിക്കുമ്പോഴാണെങ്കിലും ആ ഒരു മീൻ പൊരിക്കുമ്പോൾ ഒക്കെ ഒരു പച്ച മണം ഉണ്ടല്ലോ, ആ ഒരു മണമൊന്നും ഉണ്ടാകൂല ഈ ഒരു വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ. പറഞ്ഞ് കിട്ടണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ മസാല തേച്ച് എടുത്തിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ ഉപ്പേരി അവിടെ ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പോൾ സാമ്പാറായി ഉപ്പേരി ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ മീൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ചെമ്പല്ലിയാണ് കേട്ടോ. ഇപ്പോൾ കാര്യമായിട്ട് ചെമ്പല്ലി തന്നെയാണ് ഇതിലൂടെ വരാറ്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ അധികം മുള്ളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മക്കൾക്കും കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതാ പച്ചക്കറി വാങ്ങിയതിൽ ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ ഓരോ ബോക്സിൽ കൂടിയും പാത്രത്തിൽ കൂടിയൊക്കെ ആക്കി വെക്കുകയാണ്. അപ്പോൾ ബീൻസ് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പയർ ഇതാ ഞാൻ ഈ ഒരു ബോക്സിൽ ഇട്ട് വെക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിയില, പച്ചക്കായ, വെണ്ട, അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴെപ്പോഴും വരുകൊണ്ട് പിന്നെ അങ്ങനെ അധികം വാങ്ങി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വോയിസ് വേറെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഇന്നിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞാൽ എന്തായാലും കേൾക്കൂല. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ പണിയെടുക്കുക, ഓൽക്ക് ഓലെ പണിയെടുക്കുക, അത്രേ നോക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ എന്തായാലും പയറൊക്കെ ഞാൻ അതിലേക്ക് മടക്കി ചുരുട്ടി വെച്ചിങ്ങാണ്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് ഇങ്ങനെ കുറച്ച് അങ്ങനെ എടുത്താൽ മതി. പിന്നെ വെണ്ടയും അതുപോലെ ബീൻസും അതൊക്കെ ഞാൻ ഒന്നിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ അപ്പാടെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ ഇരിക്കും കേട്ടോ. വൈകുന്നേരം വരെ വേണമെങ്കിലും ഇരിക്കും. പിന്നെ വൈകുന്നേരം വിചാരിക്കും ഇനിയിപ്പോൾ ഇത്രയും നേരമായില്ലേ നാളെ എടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ നാളത്തെ അവസ്ഥയും ഇത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഒരു സൈഡ് നല്ല പോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് അച്ചടിച്ച് ഭാഷയിൽ സംസാരിക്കുമ്പോഴേ ഒരു ഫ്ലോ കിട്ടാത്ത പോലെ തോന്നും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ആ ഒരു ലാംഗ്വേജിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ലാംഗ്വേജ് എന്ന് പറയാൻ പറ്റില്ല, സ്ലാങ് അങ്ങനെ പറയാൻ പറ്റില്ലേ, നമ്മുടെ ഭാഷയിൽ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ പറയുന്ന പോലെ തന്നെ വളവളാന്ന് പറയാമെന്നറിയില്ലേ, അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ മീൻ. നല്ല ടേസ്റ്റിയാണ്. ഇതിൽ അധികം മുള്ളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മീൻ എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ട്രിപ്പ് മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് രണ്ടെണ്ണം കൂടെ പൊരിച്ചെടുക്കാമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ പൊരിക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് പപ്പടവും കാച്ചണം. പിന്നെ ഇപ്പം എന്താ പണി, രണ്ട് കൊണ്ടാട്ടമുളകും പൊരിക്കണം കേട്ടോ. അതെനിക്കാണ്. നമ്മളെ പച്ചക്കറി വണ്ടിയിലുണ്ടാവും കേട്ടോ, എല്ലാ സാധനവും ഉണ്ടാകും. പപ്പടം, മോര്, അതുപോലെ തന്നെ എന്താ പറയുക, കൊണ്ടാട്ടമുളക്, രസക്കൂട്ട്, സാമ്പാർ പൊടി, പിന്നെ അതുപോലെ എന്താ പറയുക, ഫിഷ് മസാല, ചിക്കൻ മസാല, കായപ്പൊടി, എല്ലാം അതും ഉണ്ടാവും കേട്ടോ. പച്ചക്കറി വണ്ടി വന്നാൽ തന്നെ ആ ഒരു വണ്ടിയിൽ മിഠായികളും എല്ലാ ഐറ്റംസും ഉണ്ടാകും. നമുക്കൊന്നിനും വേറെ ആരുടെയും കാത്തിക്കാനോ കടയിലേക്കോ പോകാൻ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും ആ ഒരു വണ്ടിയിൽ തന്നെ ഉണ്ടാകും. അച്ചാറുകളും എല്ലാം അതും ഉണ്ടാവും കേട്ടോ. ഉണക്കമീനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പപ്പടവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കൊണ്ടാട്ടമുളകും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ്. സാമ്പാർക്ക് അതൊക്കെ നല്ല കോമ്പിനേഷനല്ലേ. എനിക്ക് വേറെ ഉപ്പേരിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പപ്പടവും കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. മക്കൾസിനൊന്നും വേണ്ടല്ലോ, എനിക്ക് മാത്രം മതി. അപ്പോൾ എനിക്ക് മാത്രമുള്ള രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അവർക്ക് മീൻ കിട്ടിയാൽ മതി കേട്ടോ, വേറെ ഒന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അതും പൊരിക്കലേന് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് തുടക്കാനോ കാര്യങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല, തലേ ദിവസം തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അലക്കാൻ പോയി, നമ്മൾ തിരുമ്പാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞെങ്ങാണ്ട് കുളിയും കഴിഞ്ഞ് മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറും പയറുപ്പേരി, സാമ്പാറും അതുപോലെ മീൻ വറുത്തതും പിന്നെ പപ്പടം, കൊണ്ടാട്ടമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കുറച്ച് ലെങ്തി ആയിട്ടുണ്ട് എന്നറിയാം, എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വരിക, വീഡിയോ ലെങ്ത്തായി പോകും. അപ്പോൾ എന്നാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണുക, സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ നമുക്ക് വീഡിയോക്ക് അത്ര വ്യൂസോ കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.